Hello, എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്. ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അബുദാബിയിലെ അൽവാദ മാളിലെ Bramayugam ത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മുടെ megastar Mammootty ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പെട്ടെന്നായിരുന്നു ഞങ്ങൾക്ക് വിവരം കിട്ടിയത് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ പോവാം എന്നുള്ളൊരു ഇതിൽ ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ടാക്സിയിലാണ് ഇവിടുന്ന് അങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അൽവാദ മാളിലേക്ക് ഞങ്ങളുടെ അവിടുന്ന് അധികം ദൂരമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മാളിലെത്തി. ഇത് ഈ പോകുന്ന ജനങ്ങളെല്ലാം നമ്മുടെ മമ്മൂക്കനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നവരാണ്. ഇതറിഞ്ഞിട്ടുള്ളവരെല്ലാവരും അബുദാബിയിലെ എല്ലാവരും ഒരുവിധം ഈ മാളിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ വീക്കെൻഡ് കൂടിയാണ്. അതിലുപരി മലയാളികളുടെ എണ്ണം ഇതാ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ ആൾ വരുന്ന ആ ഭാഗത്താണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ടിലാണ് പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മമ്മൂക്കനെ കണ്ടു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആളെ നമ്മൾ ഇത്രയും അടുത്ത് നിന്ന് കാണുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ കണ്ടു. ഇനി പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. സാധാരണ മാളിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാകെ കൺഫ്യൂഷനാണ് വരിക. പക്ഷേ ഇപ്രാവശ്യം ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു വിഷമവുമില്ല. കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരുടെ കൂടെ അങ്ങ് പോയാൽ മതി, കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ എത്തിപ്പെടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ the correct സ്പോട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കന്നെ കേട്ടോ.
നമ്മളെല്ലാവരും സൈഡിലേക്ക് മാറി നിന്ന് ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ will be watching the trailer on the screen here. ഈ ലൈറ്റ്സ് ഒന്ന് ഓഫ് ചെയ്യോ?
ഇത് രണ്ടും
Mammootty Bramayugam release ഇന്ന് റിലീസ് ആവുകയാണ്.
കലിയുഗം, കലിയുഗത്തിന്റെ ഒരപഭ്രംശം.
Bramayugam, the age of madness. ലോകത്തിലാദ്യമായി നമ്മളെല്ലാവരും ഇവിടെ മമ്മൂക്കയുടെ കൂടെ. Alright. രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് will invite the C E O.
Good evening, everyone.
അതും പടം മൊത്തം ഞങ്ങൾ മൂന്നുപേരും. അപ്പോൾ അത്രയും ഒരു വലിയ സ്ക്രീൻ സ്പേസ് കിട്ടിയത് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ thank you രാഹുലേട്ടാ for giving an opportunity. Thank you sir for giving the opportunity. അപ്പോൾ എല്ലാവരും ഈ പടം കാണണം. എന്തായാലും കാണണമെന്ന് അറിയാം, പക്ഷെ എന്നാലും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് Malayalam സിനിമയെ വിജയിപ്പിക്കുന്നതിനുള്ള അവകാശത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇത് ഇവിടെ അബുദാബി പോലെ ഒരു വലിയ ആളിൽ മാളിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് വരാവുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ സിനിമ കാണാൻ വരുന്നവരോട് വിചാരിക്കരുത്, സിനിമ കണ്ടതിന് ശേഷം ഞങ്ങളുമില്ലാതെ ഇത് ഭയപ്പെടുത്തുമോ, നിങ്ങൾ ഞെട്ടിപ്പിക്കുമോ, സംഭ്രമിപ്പിക്കുമോ, വിഭ്രമിപ്പിക്കുമോ, സന്തോഷിപ്പിക്കുമോ എന്നൊന്നും ഈ സിനിമയെ പറ്റി ഞങ്ങൾ ആദ്യമേ ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആസ്വാദനം കുറഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ശക്തി തലമുറയുടെ Malayalam സിനിമയിലത്തെ ഒരു ആദ്യ അനുഭവമായിരുന്നു.
അങ്ങനെ ചടങ്ങുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരികയാണ് ചെയ്തത്. ഇവിടെയാണ് ആങ്ങളെയും കുര്യപ്പനും വേണസ്റ്റൊക്കെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്. കാരണം ഇതുകൂടിയാണ് ഇനി കയറിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്നുകൂടി ക്ലോസ് ആയിട്ട് ഇവിടെ അടുത്ത് വന്ന് നിന്നത് കേട്ടോ. അങ്ങനെ സ്റ്റേജിൽ കേക്ക് കട്ടിങ്ങും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവാനുള്ള സമയമായെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിവിടെ അടുത്തെത്തി നിൽക്കുകയാണ്. ഇതാ വൻ ആകാംക്ഷയിലാണ് ഒന്നുകൂടി ക്ലോസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്.
എന്താ പറയണ്ടേന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അതുപോലത്തെ ഒരു ഒരു ആരവായിരുന്നു കേട്ടോ ആ സമയത്ത്. ഇങ്ങനെ കടന്നു പോകുമ്പോൾ എല്ലാവരുടെ കണ്ണുകളും ആ ഒരു വ്യക്തിയിലേക്ക് മാത്രം പതിപ്പിച്ചിട്ടാണ് നിൽക്കണേ. അതുപോലെ തന്നെ എല്ലാവരുടെ മൊബൈലും. അപ്പോൾ അത് നമുക്കിങ്ങനെ ആ കൂട്ടത്തിൽ നിൽക്കുമ്പോണ്ടല്ലോ, ആ ആരവം കാണുമ്പോൾ തന്നെ നമ്മളതിൽ മതി മറന്നു പോവില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയൊരു അനുഭവം. ദാ ഈ കാണുന്നത് കാണുന്നവരൊക്കെ മമ്മൂക്കേനെ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളവരാണ്. അങ്ങനെ അദ്ദേഹം പോയി. അതിനുശേഷം അവിടെ സ്റ്റേജിൽ കുറച്ച് കലാപരിപാടികൾ, ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കണ്ടിട്ട് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും നേരത്തെ നിന്നിരുന്ന ഓപ്പോസിറ്റ് സൈഡിലേക്ക് തന്നെ പോകണം. ഇത് ബാക്ക് സൈഡിലാണ് വന്ന് നിന്നത്. അപ്പോൾ നമുക്ക് കാണാം.
Change the mood and vibe of the song, huh?
പാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല. അത് തിരിഞ്ഞും മറിഞ്ഞും ഒഴുകും. ഈ മനയ്ക്കലെ പടിപ്പര കടന്നാ പിന്നെ പാടവും പുഴയും മലയൊക്കെ ഇതന്നെയാ.
അങ്ങനെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അതിന് മുമ്പായിട്ട് ലുലുലൊന്ന് ഞങ്ങൾ കയറി രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ ടാക്സിക്കായിട്ടുള്ള ലൈനിലോട്ട് പോവാണ്. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല ലൈനായിരുന്നു ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നേ. അങ്ങനെ ഏണസ്റ്റും കുര്യപ്പനും ആങ്ങളെയൊക്കെ അവിടെ സീറ്റിംഗ് ആയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുള്ള ടാക്സി എത്തി, ഞങ്ങളതിൽ കയറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരും മറക്കരുത്, like, share, subscribe. Thank you.